നമസ്കാരം. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ VIP ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഉമാ തോമസ് MLAയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ തുടരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ല. ശ്വാസകോശത്തിന് പുറത്ത് നീർക്കെട്ടുണ്ടെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണ് എന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഉമാ തോമസ് മക്കളോടും ഡോക്ടർമാരോടും സംസാരിച്ചു. അപകടം നടന്ന 6 ദിവസത്തിന് ശേഷമാണ് ഉമാ തോമസിനെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റുന്നത്. ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുള്ളതായി ഡോക്ടേഴ്സ് ഇന്നലെ രാവിലെ അറിയിച്ചിരുന്നു. കൈ അനക്കുകയും പേപ്പറിൽ കുറിപ്പെഴുതുകയും ചെയ്തിരുന്നു. വീടിന്റെ അറ്റകുറ്റപ്പണി സംബന്ധിച്ച് കുടുംബാംഗങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നതായിട്ടായിരുന്നു കുറിപ്പ്. വാരിക്കൂട്ടണം എല്ലാ സാധനങ്ങളും എന്നാണ് ഉമാ തോമസ് എഴുതിയത്. പാലാരിവട്ടം പൈപ്പ് ലൈൻ ജംഗ്ഷനിലെ വീട്ടിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ വാടക വീട്ടിലാണ് ഉമാ തോമസ് താമസിച്ചിരുന്നത്. തിരികെ വീട്ടിലേക്ക് പോകാനിരിക്കെയായിരുന്നു ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. എന്തായാലും ഉമാ തോമസിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി എന്ന ശുഭകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. എങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ല ഉമാ തോമസ് എന്നും ഡോക്ടർമാർ അറിയിക്കുന്നു.